ഇന്ന് നമുക്ക് നല്ലൊരു ബീഫ് വരട്ടിയത് ഉണ്ടാക്കാം. അതിനുവേണ്ടി നന്നായി ക്ലീൻ ചെയ്ത ബീഫ് എടുത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, വല്യുള്ളി എടുത്തിട്ടുണ്ട്. വല്യുള്ളിയും തക്കാളിയൊക്കെ വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഒരു സ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം വലിയ ജീരകം ഇടാം. പിന്നെ ഇതിലേക്ക് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട മസാലപ്പൊടികളാണ് ചേർക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 3 സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ മസാലകളൊന്നും വേണ്ട, വരട്ടിയെടുക്കണോണ്ട് തന്നെ മസാലകൾ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ചെറിയ 2 കഷ്ണം പട്ട, 2 ഏലക്ക, പിന്നെ ഒരു ഗ്രാമ്പു. ഇതൊന്നും പൊടിക്കാതെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കണില്ല, ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് റെഡിയാവും. അപ്പോൾ ഇത് ബീഫ് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളമാണ് വേവിച്ചെടുക്കേണ്ടത്. ഞാനൊരു 4 വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ബീഫ് ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ ഇറങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ഫ്രൈ പാനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു ഫ്രൈ പാനൊക്കെ 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഒരു സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ഇട്ടിട്ട് അത് നന്നായിട്ടൊന്നുണ്ട് പൊട്ടി ഒന്നിട്ട് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്നുണ്ട് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വലിയൊരു പിടി ആണ് ചെറിയുള്ളി എടുത്തുള്ളത്. ചെറിയുള്ളി എത്ര ചേർക്കണോ അത്ര ഇതിന് ടേസ്റ്റ് കൂടും കേട്ടോ. ഉലുവ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിൽ നിന്ന് ഉലുവ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണ വരെ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചൂടുള്ള എണ്ണയ്ക്ക് നമ്മൾ വെള്ളത്തോടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാണ് നല്ലത്. അപ്പോൾ ഇതിൽ ബാലൻസ് വരുന്ന വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നാണ്ട് വറ്റിച്ചെടുക്കാം. അടുത്തതായി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് അത്യാവശ്യം ടൈം എടുത്ത് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മളെ ബീഫിൻ്റെ ബാക്കി വേവും കൂടി നല്ല റെഡി ആവണം. വെള്ളം വറ്റി വരുമ്പോഴത്തേന് നമ്മളെ ബീഫ് പക്ക പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. നമ്മളെ ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി അതിന് എണ്ണ അങ്ങോട്ട് തെളിഞ്ഞ് വരുന്ന ഈ ഒരു രീതിയിലാണ് നമ്മളെ ബീഫ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ പക്കാ പെർഫെക്റ്റിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഡ്രൈ ആക്കി കഴിക്കണവർക്ക് നന്നായി ഡ്രൈ ആക്കിയിട്ട് ഒരു പൊരിച്ച ഫീൽ കഴിക്കുമ്പോൾ അതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് പഴംപൊരിയാണ്. ഇത് പത്തിരീൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. അതുപോലെ നമ്മൾ ചോറൊക്കെ ഒരു ഇത്തിരി ഉണ്ടായാൽ മതി, നമുക്ക് വയറ് നിറച്ച് ഫുഡ് കഴിക്കാം, വേറെ കൂട്ടാനൊന്നും ആവശ്യമില്ല. പിന്നെ പൂരിക്കും ഇത് അടിപൊളിയാവുമേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.